പുതിയ തലമുറ അല്ലെന്നുണ്ടെങ്കിൽ പഴയ തലമുറയും വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരുന്ന ഒരു സംഭവമുണ്ട്, അതായത് വസ്ത്രധാരണം.
പീഡനം.
ഈ വസ്ത്രധാരണത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ഫാഷനുള്ള വസ്ത്രങ്ങൾ ഇടാതെ നല്ല ഇറക്കമുള്ളതും ആൾക്കാർ കണ്ടാൽ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള വസ്ത്രധാരണയാണെങ്കിൽ ഇവിടെ ഒരു പീഡനവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നല്ല നല്ല പിടാങ്ങൾക്ക് കണ്ണാടിപ്പട്ടയിൽ ബിസ്ക്കറ്റ് ഇട്ട മാതിരിയുള്ള വസ്ത്രം കാരണന്മാർ മേടിച്ചു കൊടുക്കുകയാണ്. അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ മോളെ പീഡിപ്പിച്ച്, എൻ്റെ മോൾക്ക് അങ്ങനെ ആണുങ്ങൾ പുറകെ ഓടണ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ നിയന്ത്രിക്കേണ്ട രീതിയിൽ അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ പഠിപ്പിച്ച് അവർ പരുന്തും കാലുമ്മേ പോകാണ്ടിരിക്കണമെങ്കിൽ നല്ല നല്ല വസ്ത്രങ്ങൾ ഇറക്കമുള്ളതൊക്കെ മേടിച്ചിട്ട് കൊടുക്കണം.
ശരിക്കും ഭാരതീയ സംസ്കാരത്തെ ചവിട്ടിത്താഴ്ത്തുന്ന രീതിയിലുള്ള വസ്ത്രധാരണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയുന്നത് യോജിക്കുന്നുണ്ടോ?
ആ ആ വസ്ത്രധാരണ അങ്ങനെയാണ്. ഒരു കാരണവശാലും ഇല്ലേ, ഇറക്കമുള്ള വസ്ത്രങ്ങളും കാണാൻ കൗതുകമില്ലാത്തതും ആണെങ്കിലില്ലേ, ആ കുട്ടി പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റിന് ആരും അന്വേഷിച്ച് പോകണ്ട, വീട്ടിലെത്തും.
ചിലർ അവയവങ്ങൾക്ക് മാത്രം മൂടിക്കൊണ്ട് നടക്കുന്ന വസ്ത്രധാരണങ്ങൾ കണ്ടുപോരുന്നുണ്ട്. അത് ഇപ്പോഴത്തെ ഫാഷനാണെന്ന് പറയുന്നത്.
ആ അതാണ്.
അതിനോട് ചേട്ടൻ എന്താ യോജിക്കുന്നുണ്ടോ?
അങ്ങനത്തെ പേഷൻ വേണ്ടല്ലോ. എന്തിനാ? നമ്മുടെ പിള്ളേനെ നമുക്കറിയാം, നമ്മുടെ ഭാര്യേനെ നമുക്കറിയാം. നമ്മൾ ആസ്വദിക്കണ മാതിരി മറ്റൊരാളെ ആസ്വദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭാര്യക്ക് നമ്മൾക്ക് അതിനെ എങ്ങനെയൊക്കെ ആസ്വദിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പം നമ്മളങ്ങനെ ആസ്വദിച്ചാൽ മതി. നമ്മുടെ ഭാര്യേനെ വേറൊരാൾ ആസ്വദിക്കരുത്. അതാണ് വേണ്ടത്.
ഭാര്യയായാലും മക്കളായാലും.
ഭാര്യയായാലും മക്കളായാലും അവർക്ക് നല്ല വസ്ത്രങ്ങൾ. പിന്നെ മൊബൈൽ മേടിച്ചു കൊടുക്കണമെങ്കിൽ ഒരു 18 വയസ്സ് കഴിയാണ്ട് മൊബൈൽ മേടിച്ച് കൊടുക്കുകയും ചെയ്യരുത്. ആ മൊബൈലിൽ എല്ലാ വൃത്തികേടും ഉണ്ട്. അപ്പം അതുകൊണ്ട് മാതാപിതാക്കൾ കാര്യമായി ശ്രദ്ധിക്കണം. വെറുതെ ഏതെങ്കിലും വസ്ത്രമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഇൻഷൂറും കൂടി ചെയ്യണം. വല്ല പറ്റാത്ത വസ്ത്രമൊക്കെ ഇട്ട് കൊടുത്താൽ അവരെ ഇൻഷൂർ ചെയ്യണം, എന്നാലേ ഈ മുതൽ വീട്ടിലെത്തുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ബേക്കറിയിലെ ഭക്ഷണം പോലെ.
എന്നിട്ട് കണ്ണാടിപ്പാട്ടയിൽ ബിസ്ക്കറ്റ് ഇട്ട് അങ്ങനെ ഇരിക്കും. അതുപോലത്തെ വസ്ത്രമൊന്നും തയ്ച്ചു കൊടുക്കരുത്. നല്ല നല്ല വസ്ത്രങ്ങൾ അവർക്ക് കാണാൻ അവർക്ക് മാച്ചായിട്ട് ഇറക്കും ഒക്കെ ഉള്ളത്. അത് തന്നെയല്ലേ ഈ
ശരിക്കും നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വസ്ത്രധാരണം ഓരോ വ്യക്തിയുടെ ഇഷ്ടമല്ലേ?
അതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ മക്കളുടെ സുരക്ഷിതവും കൂടി നോക്കണം. ഏത്?
ശരിക്കും സമൂഹത്തിന് അതൊരു വലിയ തെറ്റായ രീതിയിലേക്കാണോ കാരണന്മാർ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നത്?
ഇല്ല ഇല്ല.
കാരണന്മാരാണോ അതിൻ്റെ മെയിൻ ഉത്തരവാദികൾ?
ആ കാരണന്മാരാണ് മെയിൻ ഉത്തരവാദികൾ.
അല്ലെങ്കിൽ അവർ തടയാത്തതുകൊണ്ടാണോ?
അവർ തട ചെയ്യണമെങ്കിൽ ഈ പിള്ളേരിങ്ങനെ പോവില്ല.
അതായത് 1990-കളിലെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സ്ത്രീജനങ്ങളെ കാണുന്നതും ഇപ്പോഴത്തെ സ്ത്രീ പുരുഷന്മാരെ കാണുന്നതും അവരുടെ വസ്ത്രങ്ങൾക്കുണ്ടായ വ്യത്യാസം എന്താണ്?
ഇപ്പൊ വസ്ത്രങ്ങളെന്ന് പറയണത് വെറുതെ വസ്ത്രം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതിന് പുറകിലേക്ക് 1990-ലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ
ഇപ്പൊ പരസ്യം അപ്പൊ അപ്പൊക്കെ നല്ല വസ്ത്രങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഈ പീഡനവും കുറവായിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പം തന്ത മക്കളെ പീഡിപ്പിക്കണം, മക്കൾ തന്തയുടെ അടുത്തേക്ക് മക്കൾ ചെല്ലാണ്ടായി. അത്ര ആകർഷണമാണത്.
ശരിക്കും ഈ വസ്ത്രധാരണമാണ് മെയിൻ പ്രശ്നമെന്നാണ് പറയുന്നത്.
പിന്നെ ഏത് ഏത് മരിച്ചു കിടക്കുന്ന ആളും പ്രേമിക്കുന്ന സൈസുള്ള വസ്ത്രങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം പിന്നെ എങ്ങനെയാണ് മരിച്ച മയ്യത്ത് എണീച്ചിരുന്ന് പ്രേമിക്കും?
ശരിക്കും പ്രേമമല്ല, കാമമെന്ന് വേണമെങ്കിൽ പറയാം.
ആ കാമഭ്രാന്ത് ഉണ്ടാവാണ്ടിരിക്കണമെങ്കിൽ വസ്ത്രധാരണ നന്നായിരിക്കും.
ഇപ്പൊ ഈ